Hi dears, I'm Shamna by Raysu World. അപ്പോൾ നമ്മളിന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത് 3 പീസസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അത് നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മൾ ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇതാണ് കേട്ടോ നമുക്ക് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് നമുക്ക് ഫസ്റ്റ് വൺ വരുന്നത്. ഇതിൻ്റെ ഈ ഓഫ് പോർഷനിലൊക്കെ നല്ലൊരു വർക്കാണ് കേട്ടോ ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഒറിജിനൽ മിററാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒറിജിനൽ മിററാണ്. ഇതേ സെയിം തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ മെറ്റീരിയൽ കോട്ടണിലാണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബാക്ക് പോർഷനിലൊക്കെ സെയിം ആ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ബോട്ടം വരുന്നത് ഇതുപോലെ കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഫ്രണ്ട് പോർഷനിൽ പടി അതുപോലെ നമുക്കിത് ടൈറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. ബാക്കിൽ നമുക്ക് ഇതിന് ഇലസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതവിടെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ആ ഒരു സെയിം ദുപ്പട്ട തന്നെയാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യേണ്ട, നല്ലൊരു ഐറ്റമാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള sizes medium, large, XL, XXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കോട്ടൺ മെറ്റീരിയൽ നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങി പോകുമെന്നുള്ള ഡൗട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു സൈസ് കൂടുതലാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ലാർജ് സൈസുകാരാണെന്നുണ്ടെങ്കിൽ XL എടുക്കാം, XL സൈസുകാരാകുമ്പോൾ XXL എടുക്കാം. അതുപോലെ നിങ്ങൾ സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത്
599 രൂപയാണ് all India free shipping.
Next one വരുന്നത് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതുപോലെ ഇങ്ങനെ നല്ല ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് ഹൈ നെക്കൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വി ആണ് കേട്ടോ നമുക്കിതിൻ്റെ ആ ഒരു നെക്ക് വരുന്നത്. ഇങ്ങനെ ഞാൻ ഇതിൻ്റെയൊക്കെ കറക്റ്റ് മെഷർമെൻറ്റും സൈസൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ സെയിം ആ ഒരു പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. മെറ്റീരിയൽ വരുന്നത് നല്ല സോഫ്റ്റ് റയോണിലാണ് കേട്ടോ. ഇതാണ് നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടം വരുന്നത്. ഇലസ്റ്റിക് ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. നമുക്ക് സൈസ് നമുക്കിത് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഗ്ലാസ്സാണ് നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് കേട്ടോ. ദുപ്പട്ട വന്നിട്ടുള്ളത് വെയർ ചെയ്യാനായിട്ട് നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ്. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ സൈസ് വരുന്നത് XLും XXLും സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപയാണ്. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നല്ല കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ.
സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഈ പോർഷനൊക്കെ ഇതുപോലെ കേട്ടോ. ബോട്ടം വരുന്നത് അതുപോലെയാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇലസ്റ്റിക് ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ദുപ്പട്ടയിൽ നമുക്ക് ചെറിയൊരു മിക്സിങ് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ദുപ്പട്ട. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പെട്ടെന്ന് പുറത്തേക്ക് പോകാനൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. പ്രൈസ് വരും
499 രൂപ പ്ലസ് ഷിപ്പിംഗ്.
നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിലെ കളക്ഷൻസ് പ്രൈസസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ വീഡിയോ തുടർന്ന് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാം. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം മറ്റൊരു കളക്ഷൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.